ശശികല മൂളും അംഗൻവാടികളിൽ
മാനിലകളെ നോക്കി കയ്യിൽ കറുമുറയായി
അറിഞ്ഞാടുന്നു മനം അറിഞ്ഞാടുന്നു.
ഹേമന്തം പോലെ നവദീപന്തം പോലെ
ഹേമന്തം പോലെ പന്തം പോലെ ലയം പോലെ മരം പോലെ
ലയ പോലെ മരം പോലെ ഹരിത ഹരിത വനിതേ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ ഉൾകും നിൻ നാദം നൽകൂ, ദൂതും പേറി നീങ്ങും.
വീണ ജന്മ.
ഒരു മോനെ ഉള്ള ആണായിട്ടും പെണ്ണായിട്ടും തന്തയില്ലാത്ത കൊച്ചാണ് കേട്ടോ. അല്ലെന്ന് തന്തയില്ലാത്തോണ്ട് ഞാനാണ് ഒറ്റയ്ക്ക് വളർത്തിയെടുത്ത് കൊണ്ടുവന്നേന്ന് പറയുകയായിരുന്നു.
അല്ല മോനെ, മോന് ജോലി?
ജോലിയുള്ള കാര്യം പറയാലോ, നാലാളെ മുമ്പ് പറയാനുള്ളൊരു ജോലി അവനുണ്ട്.
ആ ഓ സന്തോഷമാ.
കറണ്ട് ഓഫീസിലാണ്.
ഏ
കറണ്ട് ഓഫീസിലേ.
കെ എസ് ഇ ബിയില്.
ആ അത് തന്നെ, കെ എസ് ബിയിലാ.
ആ ആ ആ ആ അപ്പൊ ഉയർന്ന പോസ്റ്റിലൊക്കെ ആയിരിക്കുമല്ലേ?
അല്ല അങ്ങനെയൊന്നുമില്ല, അവ എല്ലാ പോസ്റ്റിലും കയറും. ആ അല്ലേടാ,
അമ്മ വേറെ കാര്യമാണ് ചോദിച്ചത്, ഏത് പൊസിഷൻ എന്ന്.
ഇവൻ നിനക്കുത്തി കുറച്ച് ഇംഗ്ലീഷ് അറിയാം, സമാനപ്പെടും അമ്മ പറയാൻ കാര്യങ്ങളൊക്കെ. പിന്നെ ഇവന്റെ അച്ഛന്റെ വാസനയാണ് ഇവന് കിട്ടിയിരിക്കുന്നത്.
ഷേ ആ അച്ഛൻ ഇതുപോലെ ഇലക്ട്രിസിറ്റി ഓഫീസിലായിരുന്നോ ജോലി?
അല്ലല്ല, അച്ഛനെ തെങ്ങേ കയറി വരുന്നു, മനസ്സിലായില്ലേ?
ഓ
തേങ്ങയൊക്കെ അടക്കും. രാത്രി അഞ്ചു മണിയാകുമ്പോഴത്തേക്കും നാലും അഞ്ചും തേങ്ങയൊക്കെ കൊണ്ടുവരും അച്ഛൻ.
അപ്പൊ ഇപ്പം ഇപ്പം എന്താ കൊണ്ടുവരും?
ആ അവ ഒരു തേങ്ങയും കൊണ്ടുവരത്തില്ല.